ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ മറക്കാതെ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. വരുന്നത് palakkad ജില്ലയിൽ മാറ്റുമന്ന മാതൃഭൂമി ഓഫീസിൻ്റെ അടുത്താണ്. അപ്പം മാതൃഭൂമി ഓഫീസിൻ്റെ അടുത്താണ്. മെയിൻ റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം ഈ ഇതിലോട്ട് ദൂരം. ചിലപ്പോൾ 1 200 അല്ലെങ്കിൽ 1 കിലോമീറ്റർ അത്രേ ഉണ്ടാവുള്ളൂ. ഫ്രണ്ടേജ് വാഹനം വരുന്നത് തന്നെയാണ്, ഒരു കാറൊക്കെ വരും. പക്ഷേ 2 സെന്റ് സ്ഥലവും വീടും, 2 സെന്റ് സ്ഥലവും ഫ്രണ്ടിൽ RC ബാക്കിലേക്ക് റോഡ്. അതായത് വീട് 2 സെന്റ് സ്ഥലത്താണ് ഇരിക്കുന്നത്. സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള നല്ല വൻ വിലക്കുറവുള്ള നല്ലൊരു വീടാണ്. ഇവിടെ വന്നിട്ടുള്ള നല്ലൊരു വീടാണ്. അതേപോലെ തന്നെ സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരു വീടാണ്. അതിൻ്റെ ഓട് ബാക്കിൽ കാണാൻ പറ്റും. ഓടിലൊക്കെ ആംഗിൾ ഇട്ടിരിക്കുന്നത് ഇരുമ്പിൻ്റെയാണ്. ഫുള്ള് ഇരുമ്പിൻ്റെ വർക്കാണ്. നിലമൊക്കെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തിക്ക് തന്നെയുള്ളത്. ഒരു ബെഡ്റൂം, ഹാള്, കിച്ചൺ, ബാത്റൂം അതെല്ലാം ഉൾപ്പെടുന്ന സ്ഥലമാണ്. ബാക്കിലേക്ക് വേണമെങ്കിൽ ഒരു റൂം കൂടി എടുക്കാം. കുറച്ച് സ്ഥലം കൂടി ബാക്കിയുണ്ട്. അല്ലെങ്കിൽ ഒരു ബാത്റൂം വലുതാക്കി എടുക്കാം. നല്ലൊരു സ്ഥലം തന്നെയാണ്. സാധാരണക്കാർക്ക് ലോ ബഡ്ജറ്റിന് പറ്റിയിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. ബൈക്ക് എന്തായാലും മാത്രം കയറ്റിടാം, കാറ് കയറ്റിടാവാ സ്പേസ് ഇല്ല ഫ്രണ്ടിൽ. പക്ഷെ കാറ് വരും ആ റോഡിലൂടെ, പക്ഷെ കയറ്റിടാവാ സ്പേസ് ഇല്ല. അതുപോലെ തന്നെ നല്ലൊരു വീട് തന്നെയാണ്. അതായത് ചെറിയ ബഡ്ജറ്റിനുള്ള നല്ലൊരു വീട് തന്നെയാണ്. സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ളതാണ്. അവിടുന്ന് palakkad ടൗണിലേക്ക് ഏകദേശം 2.5-3 കിലോമീറ്റർ ഒക്കെ തന്നെ ഉണ്ടാവുമോ എന്ന് വിചാരിക്കുന്നു. അത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ലൊരു തന്നെയാണ്. 2 സെന്റ് സ്ഥലം, ഈ വീടും. പറയുന്ന റേറ്റ് 13 ലക്ഷം രൂപയാണ്. അതിൻ്റെ താഴെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നേരിൽ വന്ന് കണ്ട് ഒരാൾ നേരിട്ട് നിന്ന് സംസാരിച്ച നിലയിൽ നല്ലപോലെ മാറ്റം വരും. അപ്പോൾ അതൊരു അർജന്റ് സെയിൽ തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം, സാധാരണക്കാർക്ക് വിളിക്കാം. palakkad വാടകയ്ക്ക് വീട്ടിൽ താമസിക്കുന്ന സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരു lowbudget വീട് തന്നെയാണ്. അപ്പോൾ ഇതിനെനിക്ക് ടൗണിലേക്കും ഒക്കെ അടുത്താണ്. ഇത് മാതൃഭൂമി ഓഫീസിൻ്റെ അടുത്താണ്. അവിടേക്ക് ആ ടൗണിലേക്ക്, അതാ റോഡിലേക്ക് വരാൻ വെറും 1 കിലോമീറ്ററോ അല്ലെങ്കിൽ 1 200 അത്രയൊക്കെ തന്നെ ഉള്ളൂ. ചിലപ്പോൾ അതിന് താഴെ വരുള്ളൂ. കറക്റ്റ് കിലോമീറ്റർ നോക്കിയിട്ടില്ല. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. 2 സെന്റ് സ്ഥലത്തിൻ്റെ പൈസയും പിന്നാലെ ബിൽഡിംഗ് കെട്ടേണ്ട പൈസയും കൂടി ആയിട്ടുള്ളൂ. ആ ഏരിയയ്ക്ക് സ്ഥലത്തിന് റേറ്റ് ഉണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ മാത്രം വിളിക്കുക. സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള ചെറിയ ബഡ്ജറ്റുള്ള വീടാണ്. പ്രത്യേകം പറയുന്നത് കാറ് ഉള്ളിലോട്ട് കയറുന്ന കാറ് വരും വീട്ടിൻ്റെ ഫ്രണ്ടിൽ, ബൈക്ക് ഉള്ളിൽ നിർത്താം. നല്ലൊരു വീടാണ്. Okay, thank you.